കണ്ണൂർ ജില്ലയിൽ പൊതുപണിമുടക്ക് പൂർണ്ണം. വാഹനങ്ങൾ ഓടുന്നില്ല, കടകൾ അടഞ്ഞു കിടക്കുകയാണ്. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. നടപ്പിലാക്കൂ സർക്കാരെ. തൊഴിലാളികളെ അടിമകളാക്കൂ.
8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന അവകാശം നേടിയെടുത്തത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്കകത്ത് ഇന്ത്യ ഗവൺമെന്റ് ആ നിയമം അംഗീകരിച്ചു. ആ നിയമമാണ് ലേബർ കോഡിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തിനകത്ത് ഇല്ലാതാവാൻ വേണ്ടി പോകുന്നത്. 8 മണിക്കൂറിന് പകരമായിട്ട് 12 മണിക്കൂർ ജോലി ചെയ്യണം, 15 മണിക്കൂർ ജോലി ചെയ്യണം എന്ന നിബന്ധനയാണ്, എന്ന നിർദ്ദേശമാണ് പുതിയ നിയമത്തിനകത്ത് ഉള്ളത്. ഈ പണിമുടക്കിനകത്ത് തൊഴിലാളികൾ വിളിച്ചു പറയുന്നത്, ആ നിയമം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ മനസ്സില്ല. ഞങ്ങൾ പോരടിച്ച് നേടിയെടുത്ത അവകാശം അംബാനിക്കും അദാനിക്കും ടാറ്റക്കും ബിർളക്കും വേണ്ടിയിട്ട് ഭേദഗതി ചെയ്തുകൊണ്ട് പുതിയ നിയമം സൃഷ്ടിച്ചുകൊണ്ട് തൊഴിലാളികളെ അടിമകളാക്കാനുള്ള നിങ്ങളുടെ നീക്കത്തെ ഞങ്ങൾ ചെറുത്ത് പരാജയപ്പെടുത്തുമെന്നാണ് ഇന്ത്യക്കകത്തുള്ള തൊഴിലാളികൾ ഇന്നത്തെ പണിമുടക്ക് സമരത്തിലൂടെ ഭരണാധികാരികളെ ഓർമ്മപ്പെടുത്തുന്നത്. തിരുത്താൻ ആവശ്യമായ നിലപാട് ഭരണാധികാരികൾ സ്വീകരിക്കണം എന്നതാണ് ഈ പണിമുടക്കിനകത്ത് പങ്കെടുക്കുന്ന കോടിക്കണക്കിന് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ,
തലശ്ശേരി നഗരത്തിൽ പൊതുപണിമുടക്ക് പൂർണ്ണമാണ്. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കാലത്ത് സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞിരുന്നു. വാഹനം തടഞ്ഞാൽ കേസെടുക്കുമെന്ന് പറഞ്ഞ് സമരക്കാരെ പോലീസ് തിരിച്ചയച്ചു. മെഡിക്കൽ ഷോപ്പും ആവശ്യ സർവീസുകളെയും സമരം ബാധിച്ചിട്ടില്ല. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങി. മറ്റ് സർവീസുകളൊന്നും നടന്നില്ല. ആശുപത്രി ആവശ്യങ്ങൾക്കായി വരുന്ന വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ സ്വകാര്യ വാഹനങ്ങളും നിരത്തിലുണ്ട്. തൃശ്നാപ്പള്ളിയിൽ നിന്ന് ട്രെയിൻ മാർഗം തലശ്ശേരിയിലെത്തിയ എട്ടംഗ കുടുംബം വാഹനം കിട്ടാതെ വലഞ്ഞു. വീരാജ്പേട്ട് സ്വദേശികളാണ് വാഹന പണിമുടക്കിൽ വലഞ്ഞത്. തലശ്ശേരി നഗരത്തിൽ പോലീസ് പിക്കറ്റിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമരാനുകൂലികൾ തലശ്ശേരിയിൽ പ്രകടനം നടത്തി.
മോദി ഭരണം തുലയട്ടെ. കർഷക മക്കളുടെ പോരാട്ടത്തിൽ, കർഷക മക്കളുടെ പോരാട്ടത്തിൽ, കർഷക മക്കളുടെ പോരാട്ടത്തിൽ, കർഷക മക്കളുടെ പോരാട്ടത്തിൽ മുട്ടുമടക്കിയ നരേന്ദ്രമോദി, മുട്ടുമടക്കിയ നരേന്ദ്രമോദി,
കൂത്തുപറമ്പിലും പാനൂരിലും സമരം പൂർണ്ണമാണ്. കടകൾ അടഞ്ഞുകിടക്കുന്നു. വാഹനങ്ങൾ നിരത്തിലിറങ്ങിയില്ല.
മോദി സർക്കാർ തുലയട്ടെ. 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 UDTF സിന്ദാബാദ്. UDTF സിന്ദാബാദ്. UDTF സിന്ദാബാദ്.
ടിഎഫ് സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്.
UDTF സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. ഉന്നതിക്കും ക്ഷേമത്തിനും.
ഉന്നതിക്കും ക്ഷേമത്തിനും.
കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന.
കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന.
തൊഴിൽ നിയമങ്ങൾ ഇല്ലാതാക്കി.
തൊഴിൽ നിയമങ്ങൾ ഇല്ലാതാക്കി.
പൊതുമേഖലകൾ വിറ്റുതുലച്ച്.
പൊതുമേഖലകൾ വിറ്റുതുലച്ച്.
Samagra news, thalassery.